കടുത്ത വേദന സംഹാരികൾ ലഹരിയായി ഉപയോഗിക്കുന്നുവെന്ന കണ്ടെത്തലാണ് പുറത്തു വരുന്നത്. കടുത്ത വേദന സംഹാരികൾ, അർബുദ രോഗം, ഹൃദ്രോഗം, അതുപോലുള്ള രോഗങ്ങൾക്ക് ഡോക്ടർമാർ കുറിച്ചു നൽകുന്ന മരുന്ന് എന്താണ് ലഹരിക്ക് പകരം ഉപയോഗിക്കുന്ന ആളുകളുടെ എണ്ണം കൂടുന്നു. ഇത് മെഡിക്കൽ സ്റ്റോറുകളിൽ നിന്ന് വാങ്ങാൻ കിട്ടും. പ്രിസ്ക്രൈ പ്രിസ്ക്രിപ്ഷൻ വേണമെന്ന് തന്നെയില്ല. സ്ഥിരം വാങ്ങുന്ന ആളുകൾക്ക് കിട്ടും. അയാൾക്ക് വേണമെങ്കിൽ അത് മറിച്ച് വിൽക്കാം. അയാളുടെ പേരിൽ ആളുകൾക്ക് പോകണം വേണമെങ്കിൽ പോയി വാങ്ങാം. അങ്ങനെയൊക്കെ വാങ്ങി വിൽക്കുന്നു. മുന്നൂറ്റി നാൽപ്പത് രൂപയ്ക്ക് പത്ത് ഗുളിക കിട്ടുന്നത് രണ്ടായിരം രൂപയ്ക്കും രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്കും വിൽക്കുന്നുണ്ട്. എങ്ങനെ അർബുദ രോഗികൾക്കുള്ളത്, ഹൃദ്രോഗികൾക്കുള്ളത്, ന്യൂറോ രോഗികൾക്കുള്ളത്. ന്യൂറോ രോഗികൾക്കുള്ള മരുന്നുകളെന്ന് പറയുമ്പോൾ അത് സൈക്കാട്രിക് മെഡിസിനുമായി താരതമ്യേന അടുത്ത് നിൽക്കുന്ന മരുന്നുകളാകും. ന്യൂറോ രോഗികൾക്കുള്ള മരുന്നുകൾ അത് സെഡേഷൻ കൂടിയ മരുന്നുകളായിരിക്കും മിക്കവാറുമുള്ളതൊക്കെ. അതൊക്കെ വിപണിയിൽ സർവ്വസാധാരണമായി ഇങ്ങനെ വിറ്റുപോവുകയും ഇത് ലഹരിക്ക് പകരമായി ഉപയോഗിക്കപ്പെടുകയും ചെയ്യുന്നുണ്ട് എന്നാണ് പുതിയ കണ്ടെത്തൽ. ആലോചിച്ച് നോക്കുക, ലഹരി പോകുന്ന വഴികൾ. നമ്മൾ ഇന്നലെ പറഞ്ഞത് ചോക്ലേറ്റിനകത്ത് ലഹരി. മുമ്പ് നമ്മൾ കണ്ടിട്ടുണ്ട് ചെരുപ്പ് തുന്നാൻ ഉപയോഗിക്കുന്ന പശയൊക്കെ ഇങ്ങനെ പുകച്ച് ലഹരി കണ്ടെത്തുന്ന ആളുകൾ. അതുപോലെ തന്നെ വൈറ്റ്നർ, നമ്മുടെ മഷി മായ്ക്കാൻ ഉപയോഗിക്കുന്ന വൈറ്റ്നർ മണപ്പിക്കുന്ന ആളുകൾ, അതൊക്കെ ലഹരി കിട്ടുന്ന അതാണ്. അതുപോലെ സ്പ്രേ പെയിൻറ്റ് മണപ്പിച്ചിട്ട് ലഹരി കിട്ടുന്ന ആളുകൾ. ഇത് ഈ ലഹരി ഗുളികകൾ, അതായത് ഈ വേദന സംഹാരികളായ ഗുളികകൾ ചെയ്യുന്നത് ഇവർ വെള്ളത്തിൽ ലയിപ്പിക്കും. വെള്ളത്തിൽ ലയിപ്പിച്ചിട്ട് സിറിഞ്ചിലെടുത്ത് കയ്യിൽ ഞരമ്പിൽ കുത്തിവെക്കുകയാണ് ചെയ്യുന്നത്. കുത്തിവെക്കുമ്പോൾ ഇത് ലഹരിക്ക് സമാനമായ ഒരു ആനന്ദം ഉണ്ടാക്കുന്നു എന്നാണ് ഇത് ഉപയോഗിക്കുന്ന ആളുകളിൽ നിന്ന് ഇത് കണ്ടെത്തിയ ആളുകൾ പറയുന്നത്. ഇത് കൊണ്ടുണ്ടാകുന്ന ദോഷം, ഇവർക്ക് ലഹരിക്ക് സമാനമായ ആനന്ദമൊക്കെ കിട്ടുമായിരിക്കും, പക്ഷേ ഇത് വലിയ രോഗാവസ്ഥയിലേക്ക് ഈ ആളുകളെ തള്ളിവിടും. നമ്മൾ ലോസ് ഏഞ്ചൽസിലുള്ള ദൃശ്യങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ കണ്ടിട്ടുണ്ടാകും. വലിയ സമ്പന്ന രാജ്യമാണ് അമേരിക്ക. ട്രംപിനെ പോലുള്ള എന്താണ് വമ്പന്മാർ ഭരിക്കാൻ വന്നിട്ട് അമേരിക്കയിൽ നിന്ന് ഇന്ത്യക്കാരുൾപ്പെടെയുള്ള ആളുകളെ കുടിയിറക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇലോൺ മസ്ക് എന്ന് പറയുന്ന ശതകോടീശ്വരന്മാരൊക്കെയാണ് ട്രംപിൻ്റെ കടുത്ത ആരാധകന്മാരും അനുയായികളും. അവരൊക്കെ വന്നിട്ട് സാധാരണക്കാരായ ആളുകളെയൊക്കെ അവിടെ നിന്ന് കുടിയൊഴിപ്പിച്ച് വലിയ സമ്പന്നന്മാർ മാത്രം അമേരിക്കയിൽ ഉണ്ടായാൽ മതി എന്നൊക്കെ പറയുമ്പോഴും അമേരിക്ക സമ്പന്നന്മാരുടെ തെരുവുകളിൽ പോലും ഇങ്ങനെ മയക്കുമരുന്നിന് അടിമകളായി കൂനിപ്പിടിച്ചിരിക്കുന്ന ആളുകളുടെ ദൃശ്യം നമ്മൾ യൂട്യൂബിലൊക്കെ കാണുന്നുണ്ട്. അതുപോലെയൊക്കെ നമ്മുടെ കേരളത്തിലും കൊച്ചു കേരളത്തിലും അങ്ങനെയൊക്കെ ആയിത്തീരും ആളുകൾ. ഇപ്പോൾ കുട്ടികളൊക്കെ കരുതും ഒളി ഒളിച്ചും പാത്തുമൊക്കെ എന്താണ് എം ഡി എം എ ലഹരി, എൻ്റെ എൽ എസ് ഡി സ്റ്റാമ്പ്, ആ കഞ്ചാവ്, അല്ലെങ്കിൽ ലഹരി ലേഹ്യങ്ങൾ, ഇതൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ ഉന്മ ഉന്മാദം, ഉന്മേഷം, പിന്നെന്താണ് സഹോദരതുല്യം സ്നേഹിക്കേണ്ട ആളുകളെ അടിച്ചു കൊല്ലാം, അല്ലെങ്കിൽ കൂടെ പഠിക്കുന്നവനെ അടിച്ചു കൊല്ലാം, എന്താണ് അമ്മയെ അടിച്ചു കൊല്ലാം. ഇടയ്ക്ക് ഒരു മുസ്ലിം ഉമ്മ ഒരു ഡിജിറ്റൽ ചാനലിനോ ടെലിവിഷനോ അഭിമുഖം കൊടുക്കുന്നത് കണ്ടു. അവരുടെ മുഖമൊന്നും വ്യക്തമല്ല. ആ ഉമ്മ കരഞ്ഞു പറയുകയാണ്, എൻ്റെ മകൻ അടുത്ത് വരുമ്പോൾ, എൻ്റെ മകൻ വീട്ടിൽ വരുമ്പോൾ എനിക്ക് ഭയമാണ്, ഞാൻ മുറിയിൽ കയറി കതകടച്ചിരിക്കും. കാരണം അവൻ വന്നു കഴിഞ്ഞാൽ അവൻ എൻ്റെ ദേഹത്ത് തൊട്ട് തൊടുന്നത് മകൻ അമ്മയെ തൊടുന്നത് പോലെയല്ല, അവൻ തൊടുന്നതിനെക്കുറിച്ച് എനിക്ക് പറയാൻ വയ്യ എന്നാണ് ആ അമ്മ പറയുന്നത്. കാരണം അവൻ ചെയ്യുന്നത് എന്താണ്, ഈ ബലാത്സംഗം ചെയ്യുന്നതിനേക്കാൾ ക്രൂരമായാണ് അവൻ ആ മകൻ അമ്മയോട് പെരുമാറുന്നത്. അമ്മ പറയുമ്പോൾ അത് കേൾക്കുന്ന ഓരോ ആളുകൾക്കും ഞെട്ടലുണ്ടാകും, ചിലപ്പോൾ ഹൃദയം പൊട്ടിപ്പോകുന്ന തരത്തിൽ വേദനയുണ്ടാകും. അതാണ് ലഹരി ഒരു മനുഷ്യനെ മാറ്റിമറിക്കുന്നത്. അതുകൊണ്ടാണ് ലഹരി ഉപയോഗിക്കരുത് എന്ന് പറയുന്നത്. ഒരു പക്ഷേ എങ്കിൽ ഒരല്പസമയത്തേക്ക് നിങ്ങൾക്ക് ഈ പറയുന്നത് പോലെ എന്താണ് മെഡിക്കൽ റെക്കോർഡ്സ് പറയുന്നവർ എന്തെങ്കിലും ലഹരിക്ക് സമാനമായ ആനന്ദം ലഭിക്കുമായിരിക്കാം. ആനന്ദം ശാശ്വതമല്ല. ഞാൻ മോട്ടിവേഷൻ പ്രസംഗം നടത്തുന്നതല്ല, മെഡിക്കൽ റെക്കോർഡ്സ് പഠിച്ച് അതിൽ നിന്ന് പറയുന്നതാണ്. ഇത് നിങ്ങളെ ക്രമേണ വലിയ രോഗികളാക്കി മാറ്റാം, നിങ്ങളുടെ നാഡീവ്യൂഹത്തെ തകർക്കാം. അമേരിക്കൻ തെരുവുകളിൽ നിങ്ങൾ കാണുന്നത് പോലെ നമ്മുടെ തെരുവുകളിലും കൂനിപ്പിടിച്ച് ആളുകളെ കാണാം. അത് ഉണ്ടാകാതിരിക്കണമെങ്കിൽ ഒരു എന്താണ് പ്രൊഡക്ടിവിറ്റി ഉള്ള, അതായത് പ്രത്യുൽപാദനക്ഷമത മാത്രമല്ല ഉൽപാദനക്ഷമത, ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് കൂട്ടാനുള്ള, ഭാവിക്ക് വേണ്ടി ഒരുപാട് നന്മകളും ഒരുപാട് കാര്യങ്ങളും ചെയ്തു കൂട്ടാനുള്ള പുതിയ തലമുറ നശിച്ചു പോവുകയാണ് ഇതിലൂടെ എന്ന പരമാർത്ഥം മനസ്സിലാക്കണമെങ്കിൽ ഇത് ഉപയോഗിക്കാതിരിക്കുക. അതുകൊണ്ടാണ് ഈ ലഹരി സൂചികൾ ഒന്നിലധികം പേർ ഒരേ സൂചി കൊണ്ട് ഇതേ ഇതേ മരുന്ന് ഇഞ്ചക്ട് ചെയ്യുന്നു. ഇത് വരുന്ന മഹാരാഷ്ട്രയിൽ നിന്നാണ് കൂടുതലായി ഇത്തരം മരുന്നുകൾ കൊറിയർ വഴി വരുന്നത്. ഈ ഈ ദിവസങ്ങളിൽ തന്നെ കഴിഞ്ഞ ഈ ഇന്നലെ എം ഡി എം എ, അതായത് ബ്ലാക്ക് ഇൻ്റർനെറ്റ്, അതായത് ഡാർക്ക് നെറ്റ് വഴി ഓർഡർ ചെയ്തിട്ട് വിദേശത്ത് നിന്നും എം ഡി എം എ ഇറക്കുമതി ചെയ്തിരിക്കുന്നു കോഴിക്കോടുള്ള ചെറുപ്പക്കാരൻ. ആലോചിച്ച് നോക്കുക, ഇറ വിദേശത്ത് നിന്ന് M D M A dark net ഉപയോഗിച്ച് ഇറക്കുമതി ചെയ്യുകയാണ്. ബുദ്ധി പോകുന്ന പോക്ക്. ഇവനൊക്കെ ഈ ബുദ്ധി പഠനത്തിലോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഗവേഷണങ്ങൾക്കോ ഉപയോഗിച്ചിരുന്നെങ്കിൽ ഇവൻ്റെ രാജ്യാന്തര തലത്തിലുള്ള ഗവേഷകനോ സയൻറ്റിസ്റ്റോ ആകേണ്ടവനാണ്. പക്ഷെ അവന് അവൻ്റെ ബുദ്ധി ഉപയോഗിച്ചെന്ന ഡാർക്ക് നെറ്റ് വഴി ഇത് പെട്ടെന്ന് പണക്കാരനാകാനൊക്കെ ഉദ്ദേശിച്ചായിരിക്കാം ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. കഠിനാധ്വാനത്തിലൂടെ പണക്കാരനാവുകയല്ല, ഇപ്പോൾ എനിക്കിതൊക്കെ വേണം എന്ന് പറഞ്ഞ് ചെയ്യുന്നതായിരിക്കും. ഡാർക്ക് നെറ്റ് വഴി ഓർഡർ ചെയ്ത് എം ഡി എം എ ഇറക്കുമതി ചെയ്ത് വിൽക്കാൻ ശ്രമിക്കുകയാണ്. അവനെ പോലീസ് പിടിച്ചു, എക്സൈസ് പിടിച്ചു. അപ്പോൾ അഖിൽ മാരാരെ പോലുള്ളവർ പറയും പാകിസ്ഥാനിൽ നിന്ന് എന്തോ തേങ്ങ കൊണ്ടുവന്നു എന്നായിരിക്കും അഖിൽ മാരാർ പറയുന്നത്. അങ്ങനെയല്ല, പോലീസ് ഉണർന്നിരിക്കുന്നതുകൊണ്ടാണ് ഇവനെയൊക്കെ പിടിച്ചകത്താക്കുന്നത്. പോലീസും എക്സൈസും ഉണർന്നിരിക്കുന്നത് കൊണ്ടാണ്, പിണറായി വിജയൻ എന്നൊരു മുഖ്യമന്ത്രി കേരളത്തിലുള്ളത് കൊണ്ടാണ് ഇതൊക്കെ പിടിക്കുന്നത്. അത് മനസ്സിലാക്കണം. ഞാൻ പറഞ്ഞു വരുന്നത്, ഇങ്ങനെ ആളുകൾ നിതാന്ത ജാഗ്രതയോടുകൂടി ഇറക്കുമതി വരെ ചെയ്ത് ലഹരി വിൽക്കുകയാണ്. മഹാരാഷ്ട്രയിൽ ഇങ്ങനെ മൊത്തക്കച്ചവടം നടത്തിയിരുന്ന, വേദന സംഹാരികളുടെ മൊത്തക്കച്ചവടം നടത്തിയിരുന്ന സ്ഥാപനം റെയ്ഡ് ചെയ്തത് പൂട്ടിച്ചു. പൂട്ടിച്ചപ്പോൾ വിവിധ സ്ഥാപനങ്ങളിൽ നിന്ന്, ഒരു ഒരു സ്ഥലത്ത് നിന്നല്ലാതെ പലയിടങ്ങളിൽ നിന്ന് ആളുകൾ വാങ്ങാൻ തുടങ്ങി വാങ്ങാൻ തുടങ്ങി ഇത് വിൽക്കാൻ തുടങ്ങി. അതുപോലെ തന്നെ ഡി അഡിക്ഷൻ സെൻ്ററുകളിൽ ഒരു എന്താണ് മദ്യപനോ അല്ലെങ്കിൽ ഒരു ലഹരിക്ക് അടിമയായ ആളോ ഡി അഡിക്ഷൻ സെൻ്ററിൽ പോയി പോയി വന്നു കഴിഞ്ഞാൽ അയാൾക്കൊരു കാർഡ് കിട്ടും.
കാർഡ് കിട്ടിക്കഴിഞ്ഞാൽ അയാൾക്ക് അവിടെ നിന്ന് എന്താണ് തുടർച്ചയായി ഗുളികകൾ കിട്ടും, ഡൈസഫാം പോലുള്ള ഗുളികകൾ കിട്ടും. അതൊക്കെ ലഹരി ഗുളികകളാണ്, നർക്കോട്ടിക് ഗുളികകളാണ്. ആ കാർഡ് ഉണ്ടെങ്കിലേ കിട്ടുകയുള്ളൂ. ആ ഗുളികകൾ ലഹരിക്ക് തുല്യമായ ഗുളികകളാണ്. ആ ഗുളികകൾ അയാൾക്ക് ഫ്രീ സൗജന്യമായി കിട്ടും. അയാൾക്ക് വേണമെങ്കിൽ അത് മറിച്ച് വിൽക്കാം. അങ്ങനെ മറിച്ച് വിൽക്കുന്ന സംഘങ്ങളുണ്ട് കേരളത്തിൽ, അങ്ങനെ മറിച്ച് വിൽക്കുന്ന ആളുകളുണ്ട് കേരളത്തിൽ. ആ ഗുളികയും മദ്യവും കൂടി കഴിച്ചു കഴിഞ്ഞാൽ അത് ഭ്രാന്തിനേക്കാൾ ഭ്രാന്തിനേക്കാൾ വലിയ ഉന്മാദത്തിലേക്ക് ആളുകളെ കൊണ്ടെത്തിക്കും. ആത്മഹത്യ ചെയ്ത ആളുകളുണ്ട്, അങ്ങനെയുള്ള ആളുകൾ ആളുകൾ ഉണ്ട് കേരളത്തിൽ. അതൊക്കെ പോലീസിനും എക്സൈസിനും നന്നായിട്ട് അറിയാവുന്ന കാര്യങ്ങളാണ്. അങ്ങനെ ചെയ്യുന്ന ആളുകളുണ്ട്, ഡയസഫാം പോലുള്ള ഗുളികകൾ. ഞാൻ പറഞ്ഞു വരുന്നത് ഈ വേദന സംഹാരികൾ അതുപോ അതുവരെ ലഹരിക്ക് ഉപയോഗിക്കുന്നുണ്ട് എന്ന ഞെട്ടിക്കുന്ന സത്യമാണ് പുറത്തു വരുന്നത്. ഇവിടെ ജനകീയമായ മുന്നേറ്റം, ഇത് വേണ്ട എന്ന് തീരുമാനിക്കാൻ ഓരോ വ്യക്തിയും ഇടപെടണം. അതിനൊപ്പം തന്നെ എന്താണ് രാഷ്ട്രീയ നേതൃത്വം ഇടപെടണം. പോലീസും എക്സൈസും നിതാന്ത ജാഗ്രതയിലാണ്. അവരെ ഒരു ബിഗ് സല്യൂട്ടല്ല, അവരെ പ്രണമിച്ചേ മതിയാവുകയുള്ളൂ. അനങ്ങിക്കഴിഞ്ഞാൽ, അവരൊന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അവർ പിടിച്ചകത്താക്കിയിരിക്കും. കൃത്യമായ തെളിവ് അവരന്വേഷിച്ച് കണ്ടുപിടിച്ച് അവരകത്താക്കിയിരിക്കും. ഞാൻ പറഞ്ഞില്ലേ, വയനാട് നൂറ്റി ആറ് കേസുകളിൽ നൂറ്റി രണ്ട് പേരെ അറസ്റ്റ് ചെയ്തു. ഇന്നലെ Kozhikode M D M A ഇറക്കുമതി ചെയ്തതിനെ പൊക്കി. ഇങ്ങനെ അറിയുന്നവരെയൊക്കെ അറസ്റ്റ് ചെയ്യും. നമ്മൾ അറിയാത്ത എത്രയോ കേസുകളുണ്ട്. നമ്മൾ ജസ്റ്റ് വാർത്തകളിൽ വരുന്ന കേസ് മാത്രമേ നമ്മൾ അറിയുന്നുള്ളൂ. അല്ലെങ്കിൽ നമ്മുടെ ഏതെങ്കിലും സുഹൃത്തുക്കളായ ഉദ്യോഗസ്ഥർ പറയും, ജോ ഇങ്ങനെ പിടിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാത്രമേ നമുക്കറിയാൻ പറ്റുകയുള്ളൂ. അറിയാത്ത എത്രയധികം കേസുകളുണ്ടാവും, നമ്മൾ നമ്മുടെ ശ്രദ്ധയിൽപ്പെടാതെ പോകുന്ന കേസുകൾ. ഞാൻ പറയുന്നത് വേദന സംഹാരികൾ പോലും ഇങ്ങനെ ലഹരിക്ക് വേണ്ടി ഉപയോഗിക്കുന്നുണ്ട്. അത് ദീർഘകാലത്തെ രോഗാവസ്ഥയിലേക്ക് നിങ്ങളെ തള്ളിവിടും. അതുകൊണ്ട് ഇത്തരം അവസ്ഥകളിൽ നിന്ന് നിങ്ങൾ പിന്തിരി പിന്തിരിയുക എന്നതാണ് ഏറ്റവും ഉചിതമായ മാർഗം.